ഒരു രാത്രി ഒരു കുടുംബത്തിലെ 6 പേർ വെറും 3 മണിക്കൂറിനുള്ളിൽ ഇല്ലാതായി. ആലുവ കൂട്ടക്കൊല. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ വിശ്വാസവഞ്ചനയുടെ കഥ. കൊലയാളി പുറത്തുനിന്നുള്ളയാളല്ല, ആ വീട്ടിലെ ഡ്രൈവർ ആന്റണിയായിരുന്നു. ആദ്യം അവൻ ചെയ്തത് വീടിന്റെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നു. ആയുധം തോക്കോ കത്തിയോ അല്ല, വെറുമൊരു ഇരുമ്പുദണ്ഡ്. ഇരുട്ടിൽ ഓരോരുത്തരായി പുറത്തേക്ക് വന്നു, ഓരോരുത്തരായി മരണത്തിലേക്ക് വീണു. എന്തിനായിരുന്നുവെന്നോ? ആ വീട്ടിലെ പണവും സ്വർണവുമെടുത്ത് വിദേശത്തേക്ക് കടക്കാൻ. അവൻ വെറുതെ വിട്ടില്ല, 10 വയസ്സുള്ള കുട്ടിയെപ്പോലും. കൃത്യത്തിനു ശേഷം അവൻ ചോര കഴുകിക്കളഞ്ഞു. സിനിമയ്ക്ക് പോയി. മനസാക്ഷിയെന്നൊന്ന് അവനുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ചെറിയ തെളിവ്, ആ വീടിന്റെ ചുവരിലെ രക്തം പുരണ്ട കൈപ്പത്തിയുടെ പാട് അവനെ കുടുക്കി. ഇന്ന് Antony poojappura jail ഇലുണ്ട്. കാത്തിരിക്കുന്നത് തൂക്കുകയറാണ്. വെറും പണത്തിനുവേണ്ടി സ്വന്തം യജമാനനെ കൊല്ലാൻ മനുഷ്യനെങ്ങനെ കഴിയുന്നു? ഒന്നാലോചിച്ചു നോക്കൂ. ആന്റണിക്ക് അർഹിക്കുന്നത് വധശിക്ഷയാണോ അതോ ജീവപര്യന്തമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.